ഒടുവിൽ അബ്ദുൾ ഹക്കീമിനെതിരെ നടപടിയുമായി നഗരസഭ. ഗുരുവായൂരിലെ നാഷണൽ പാരഡൈസ് ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കാൻ ഗുരുവായൂർ നഗരസഭ തീരുമാനിച്ചു. വിവിധ കോണുകളിൽ നിന്ന് പരാതിയും പ്രതിഷേധവും ഉയർന്നതിനെ തുടർന്നാണ് നഗരസഭയുടെ നടപടി. തുളസിത്തറയിൽ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി നടത്തിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് നടപടി. ചാവക്കാട് അകലാട് സ്വദേശിയായ ചില്ലിക്കൽ വീട്ടിൽ അബ്ദുൾ ഹക്കീമിന്റെ സാമൂഹ്യ സ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള ഈ വീഡിയോ പുറത്തു വന്നതോടെ വലിയ പ്രതിഷേധം ഉടലെടുത്തിരുന്നു. ഗുരുവായൂരിലെ ഒരു സ്ഥാപനത്തിന് മുൻപിലുണ്ടായിരുന്ന തുളസിത്തറയിലായിരുന്നു ഇയാളുടെ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ പ്രതിഷേധം ശക്തമായി. കടുത്ത മതമൗലികവാദിയാണ് ഇയാളെന്ന് തെളിയിക്കുന്ന ഇയാളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതോടെ പുറത്തുവന്നു. ഇതിനിടെ ഇയാളെ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് പോലീസ് നടത്തിയത്. ഹക്കീമിനെ പ്രതിയാക്കി കേസെടുക്കേണ്ടതിനു പകരം വിവാദ വീഡിയോ ഷെയർ ചെയ്തവർക്കെതിരെ കേസെടുക്കുമെന്ന ഭീഷണിയും പോലീസ് മുഴക്കി. 24 വർഷമായി ഹോട്ടൽ നടത്തുന്ന ഇയാൾ മാനസിക രോഗിയാണെന്ന തരത്തിലുള്ള പോലീസിന്റെ പ്രചാരണങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിയതോടെ പോലീസ് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. ന്യായീകരിച്ച പോലീസ് നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ച BJP അടക്കം രംഗത്തു വന്നതോടെയാണ് ഗുരുവായൂരിലെ പാരഡൈസ് ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കുന്നത്. ഹോട്ടലിനെതിരെ പരാതികൾ ശക്തമായിരുന്നു. സംഭവത്തിൽ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരുന്നു. എന്നാൽ യുവാവിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് തുടക്കത്തിൽ പോലീസ് അടക്കം പുറത്തുവിട്ട വിവരം. എന്നാൽ അതല്ല വസ്തുത എന്ന അന്വേഷണത്തിൽ വ്യക്തമായി. ഇയാളുടെ സ്ഥാപനത്തിന് സമീപത്തെ മറ്റൊരു സ്ഥാപനത്തിന് മുൻപിലുണ്ടായിരുന്ന തുളസിത്തറയിലായിരുന്നു അതിക്രമം. ആ സ്ഥാപനത്തിന്റെ ഉടമയുമായുള്ള വൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു തന്റെ പ്രവൃത്തിയെന്ന് ഇയാൾ സമ്മതിക്കുന്ന വാട്സ്ആപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളും പിന്നീട് പുറത്തു വന്നിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി വിശ്വ ഹിന്ദു പരിഷത്ത് ഗുരുവായൂർ ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ പൂജകൾ നടത്തിയിരുന്നു. VHP ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനൂപിന്റെ നേതൃത്വത്തിലാണ് വിശ്വാസ സമൂഹത്തിന് വേണ്ടി തുളസിത്തറയിൽ ശുദ്ധികലശവും തുളസി വന്ദനവും നടത്തിയത്. ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ, ക്ഷേത്ര സംരക്ഷണ സമിതി പ്രവർത്തകർ തുടങ്ങി നിരവധി ഭക്തരും ചടങ്ങിൽ പങ്കെടുത്തു. ലൈസൻസ് അനുവദിച്ച നഗരസഭയുടെ നടപടി വിജിലൻസ് അന്വേഷിക്കണമെന്നും ഇതു സംബന്ധിച്ച പരാതി നൽകുമെന്നും BJP Guruvayur നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ അടക്കമുള്ളവർ ആവശ്യപ്പെട്ട് രംഗത്തു വന്നു. ഇതോടെയാണ് ലൈസൻസ് റദ്ദാക്കാൻ നഗരസഭ നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയത്.